വലിയ നോമ്പിനായി നമുക്ക് ഒരുങ്ങാം. ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തെയും മരണത്തെയും ധ്യാനിച്ചുകൊണ്ട് അവിടത്തെ മഹത്വപൂർണമായ ഉത്ഥാനത്തിന്റെ സന്തോഷത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. ക്രൈസ്തവ ലോകം വളരെ പ്രാധാന്യത്തോടെ കണക്കാക്കുന്ന വലിയ നോമ്പിന് നാം ഒരുങ്ങേണ്ടത് എങ്ങനെയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരുക്കങ്ങൾ ഇന്ന് ഈ നിമിഷം മുതൽ നമുക്ക് തുടങ്ങാം. ഇതുവരെ നാം കടന്നുപോയ നോമ്പിൽ നിന്നും വ്യത്യസ്തമായി വരുന്ന നോമ്പ് ഏറ്റവും അനുഭവപ്രദമാക്കി മാറ്റാൻ നമ്മെ സഹായിക്കുന്ന ഏതാനും നുറുങ്ങ് ചിന്തകൾ ഇതാ. ചിന്തിക്കാം, നമുക്ക് തയ്യാറെടുക്കാം. ഒരു നോമ്പുകാലം കൂടി ആഗതമാവുകയാണ്. ഈ നോമ്പിൽ നാം എന്താണ് ചെയ്യേണ്ടത്? എവിടെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്? എൻ്റെ ജീവിതം ഇപ്പോൾ എങ്ങനെയാണ്? എൻ്റെ ആത്മീയ ജീവിതം ഏത് അവസ്ഥയിലാണ്? എന്നെ ഏത് വികാരമാണ് ഭരിക്കുന്നത്? തുടങ്ങിയ ചോദ്യങ്ങൾ നമുക്ക് സ്വയം ചോദിക്കാം. എന്നിട്ടെങ്ങനെയാണ്, എവിടെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടതെന്ന് നമുക്ക് കണ്ടെത്താം. ആ ഒരു ആത്മശോധനയിൽ നിന്ന് വേണം നമ്മുടെ നോമ്പാചരണം ആരംഭിക്കാൻ. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള നേട്ടം സ്വയം തിരിച്ചറിവിൽ നിന്ന് നാം ദൈവത്തിലേക്ക് യാത്ര ചെയ്യുന്നു എന്നത് തന്നെ. ഒരു നിയോഗം വെക്കാം. ഇതുവരെയുള്ള നമ്മുടെ നോമ്പാചരണം നിയോഗം വെച്ചിട്ടുള്ളതായിരുന്നു. അല്ലെങ്കിൽ ഈ നോമ്പാചരണം ഒരു നിയോഗം വെച്ച് നമുക്ക് പൂർത്തിയാക്കാം. നിയോഗം വെക്കുമ്പോൾ അത് ദൈവം തനിക്ക് നൽകുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. നമ്മുടെ ചെറിയ സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവയെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഈ നോമ്പുകാലം ചെലവിടാം. പ്രത്യാശയിലേക്ക് വളരാം. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്തവരായി ആരും തന്നെയില്ല. ദൈവപുത്രനായിട്ടും ഈശോ നേരിടേണ്ടി വന്ന ക്ലേശങ്ങൾ ഏറെയാണല്ലോ. എന്നാൽ ആ ക്ലേശങ്ങൾക്കപ്പുറം ഉത്ഥാനത്തിന്റെ ആനന്ദമുണ്ടായിരുന്നു. നമ്മുടെ ജീവിതവും ഇതുപോലെ തന്നെയാണ്. ഇന്ന് നാം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒരു പരിഹാരമുണ്ട്. ഉത്ഥിതൻ തൻ്റെ ജീവിതം കൊണ്ട് നമുക്ക് കാട്ടിത്തന്നതും അത് തന്നെയാണ്. അതിനാൽ എനിക്ക് എപ്പോഴും പ്രശ്നങ്ങളാണല്ലോ എന്ന നിരാശ വെടിഞ്ഞ് ഈ പ്രശ്നങ്ങൾ ഉടൻ അവസാനിക്കും എന്ന പ്രത്യാശയിലേക്ക് വളരാൻ ഈ നോമ്പുകാലത്തിൽ നമുക്ക് പരിശ്രമിക്കാം. നിരാശയുടേതായ ചിന്തകളെ പ്രത്യാശയുടെ ചിന്തകൾ കൊണ്ട് അതിജീവിക്കുവാൻ അവിടെ ഉത്ഥിതന്റെ പ്രകാശം കടന്നുവരും. സഹോദരനെ കൂടി പരിഗണിക്കാം. നോമ്പ് കാലത്ത് നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ നാം ത്യജിക്കുന്നത് പതിവാണല്ലോ. അത് വേണ്ട എന്നല്ല, മറിച്ച് നിങ്ങൾ വേണ്ട എന്ന് വെക്കുന്ന സാധനത്തിന് ആവശ്യക്കാരൻ നിങ്ങളുടെ സമീപത്തുണ്ട് എങ്കിൽ അതിന് അയാൾ അർഹനാണ്. അതായത് നിങ്ങൾ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് വയ്ക്കുക, അതേസമയം തന്നെ പട്ടിണി അനുഭവിക്കുന്ന ഒരു കുടുംബം നിങ്ങളുടെ അയൽപക്കത്ത് ഉണ്ട് എങ്കിൽ ആ ഭക്ഷണം അവർക്ക് നൽകാം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ നോമ്പ് അപൂർണമായി മാറുന്നു. ഉപവാസം ഒരു ആയുധമാണ്.
ദിവസം മൂന്ന് നേരം നാല് നേരം ഭക്ഷണം കഴിക്കുന്നവരാണ് നമ്മൾ. ഈ നോമ്പ് കാലത്ത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഉപവാസമെടുക്കുന്നത് പ്രലോഭനങ്ങളെ അതിജീവിക്കാനും ആത്മീയതയിൽ ശക്തി നേടാനും നമ്മെ സഹായിക്കും. ഉപവാസമെടുക്കുന്നതിനോടൊപ്പം കൂടുതൽ സമയം പ്രാർത്ഥനയിൽ ചെലവിടാനും അനാവശ്യ സംഭാഷണങ്ങൾ ഒഴിവാക്കി ദൈവവുമായി കൂടുതൽ സമയം സംസാരിക്കാനും നമുക്ക് ശ്രമിക്കാം. Christian Times, Kottayam.